ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ രീതിയിൽ ഒരിക്കലും പ്രതിഫലിക്കുകയില്ല, എന്ത് തന്നെയായാലും ശരി. പക്ഷേ മൂന്നിലും യു ഡി എഫ് ജയിച്ചിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അടിപതറി. നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ അവർ കമന്നടിച്ചു. ബി ജെ പിയുടെ വോട്ട് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയെന്ന് വിചാരിക്കുക, അതൊരു സൂചകമായിരിക്കും. ബി ജെ പി ജയിക്കാൻ പോകുന്നു എന്നുള്ളതല്ല, സംസ്ഥാനത്ത് വലിയ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. മൂന്ന് സ്ഥലത്തും എൽ ഡി എഫ് തോറ്റു എന്ന് കരുതി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൂത്തു വരും എന്നും വിചാരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇതാ എൽ ഡി എഫിൻ്റെ കഥ കഴിഞ്ഞു. പക്ഷെ സംഭവിച്ച മറിച്ചാണ്. സംഭവിച്ചത് നേരെ വിപരീത ദിശയിലാണ്. ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചു, പക്ഷേ അത് ഹാനികരമായി മാറിയത് യു ഡി എഫിനാണ്. സംസ്ഥാനത്തെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും വോട്ടെടുപ്പ് പൂർത്തിയായി. ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് അധികം താമസമില്ല. ഈ തെരഞ്ഞെടുപ്പുകളുടെ ഫലം എങ്ങനെ സംസ്ഥാനത്തെ ഭരണത്തെ ബാധിക്കും, സംസ്ഥാന രാഷ്ട്രീയത്തെ ബാധിക്കും, വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളെയും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കും എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. സത്യം പറഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ രാഷ്ട്രീയം ഒരു പ്രത്യേക രീതിയിലാണ്. ഒരു ചെറിയ സ്ഥലത്ത് രണ്ട് പ്രബലമായ മുന്നണികളുടെയും ബി ജെ പിയുടെയും ശക്തി മാറ്റുരയ്ക്കപ്പെടുകയാണ്. പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ തമ്മിലായിരിക്കും, രണ്ട് മുന്നണികൾ തമ്മിലായിരിക്കും, രണ്ട് വ്യക്തികൾ തമ്മിലായിരിക്കും മത്സരം. അതിൽ ഒരാൾ ജയിക്കുന്നു, ഒരാൾ തോക്കുന്നു. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും ഉപതെരഞ്ഞെടുപ്പുകൾക്ക് സാധാരണഗതിയിലില്ല, പ്രത്യേകിച്ചും ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് നല്ല ഭൂരിപക്ഷമുള്ള സാഹചര്യത്തിൽ. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ആ മൂന്ന് സീറ്റിലും എൽ ഡി എഫ് തോൽക്കുന്നു എന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഒറ്റ കേൾവിയിൽ നമുക്ക് കോൺഗ്രസ്സിന് വലിയൊരു ബൂസ്റ്റായി എന്ന് വിചാരിക്കാം. പക്ഷേ അത് സത്യത്തിൽ ശരിയല്ല. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന മൂന്നാമത്തെ സർക്കാരിൻ്റെ കാലത്ത് തൊണ്ണൂറ്റാറ് രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലത്ത് ആറ് വ്യത്യസ്ത നിയോജകമണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആറ് സ്ഥലത്തും എൽ ഡി എഫാണ് ജയിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് നടന്ന ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് വലിയ വിജയമുണ്ടായി. കാരണം ഈ ആറ് സ്ഥലത്ത് ജയിച്ചു എന്നുള്ളത് അതാത് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ, അതാത് എൽ ഡി എഫിൻ്റെ കുറച്ചുകൂടി കെട്ടുറപ്പുള്ള പ്രവർത്തനമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല പ്രചരണ സംവിധാനമായിരുന്നു. അതുകൊണ്ട് അവർ ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് പൊതു തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. അത് പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവസാനം ഇതുപോലെ സമയത്ത്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സമയത്ത് മൂന്ന് മണ്ഡലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. മൂന്ന് സ്ഥലത്ത് യു ഡി എഫ് ജയിച്ചു. പക്ഷേ യു ഡി എഫിന് ആ തിളക്കമാർന്ന വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സാധാരണ രീതി. ഇപ്പോൾ അതുപോലെ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ്, നമ്മുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, പിറവത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, അതിനുശേഷം നെയ്യാറ്റിൻകരയിൽ നടന്ന തെരഞ്ഞെടുപ്പ്, അതിനുശേഷം അരുവിക്കരയിൽ നടന്ന വലിയ യുദ്ധമായിരുന്നു. പക്ഷേ മൂന്നിലും യു ഡി എഫ് ജയിച്ചിട്ടും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അടിപതറി. നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ അവർ കമന്നടിച്ചു. ഇത് തമ്മിൽ പറയത്തക്ക ബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഈ മൂന്ന് സ്ഥലത്തും എൽ ഡി എഫ് ജയിച്ചു എന്നുള്ളതുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കും എന്നില്ല. മൂന്ന് സ്ഥലത്തും എൽ ഡി എഫ് തോറ്റു എന്ന് കരുതി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൂത്തു വരും എന്നും വിചാരിക്കാൻ പറ്റില്ല. ഇത് തമ്മിൽ വലിയ ബന്ധമില്ല. പക്ഷേ വേറെ ചില ഘടകങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഉദാഹരണത്തിന് ബി ജെ പിയുടെ വോട്ട് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയാണെന്ന് വിചാരിക്കാം. അതൊരു സൂചകമായിരിക്കും. ബി ജെ പി ജയിക്കാൻ പോകുന്നു എന്നുള്ളതല്ല, സംസ്ഥാനത്ത് വലിയ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ. അത് നമ്മൾ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്, അതിനുമുമ്പ് നെയ്യാറ്റിൻകരയിൽ കണ്ടതാണ്. ബി ജെ പിയുടെ വോട്ട് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. അരുവിക്കരയിൽ ബി ജെ പി വളരെ ശക്തമായ ഒരു നിലയിലെത്തിയിരുന്നു. അത് മാത്രമല്ല, എം വിജയകുമാറിൻ്റെ വോട്ട് വല്ലാതെ കുറഞ്ഞു പോവുകയും അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന പഞ്ചായത്തിലും അദ്ദേഹം വോട്ട് ചെയ്ത ബൂത്തിലുമൊക്കെ അദ്ദേഹം പുറകിൽ പോകുന്നതും കണ്ടു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇതാ എൽ ഡി എഫിൻ്റെ കഥ കഴിഞ്ഞു. പക്ഷെ സംഭവിച്ച മറിച്ചാണ്. സംഭവിച്ചത് നേരെ വിപരീത ദിശയിലാണ്. ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചു, പക്ഷേ അത് ഹാനികരമായി മാറിയത് യു ഡി എഫിനാണ്. കാരണം അന്യഥ യു ഡി എഫിന് വോട്ട് ചെയ്യുമായിരുന്ന ഒരു വിഭാഗം ആളുകളാണ്, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു ന്യൂനപക്ഷമാണ്, അല്ലെങ്കിൽ നായർ സമുദായത്തിൽ മറ്റ് ഇതര ഹൈന്ദവ വിഭാഗങ്ങളിലും പെട്ട മറ്റു വിധത്തിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുമായിരുന്ന വിഭാഗത്തിൻ്റെ വോട്ടാണ് തെന്നിത്തെറിച്ച് ബി ഡി ജെ എസിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോയത്. ബി ജെ പിയുടെ നില മെച്ചപ്പെട്ടു, പക്ഷേ ആ ഭിൻ വോട്ടിൻ്റെ ഭിന്നിപ്പ് കൊണ്ട് എൽ ഡി എഫ് ജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത് വേറൊരു രീതിയിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം. ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ രീതിയിൽ ഒരിക്കലും പ്രതിഫലിക്കുകയില്ല എന്ത് തന്നെയായാലും ശരിയാണ്. പക്ഷെ മറിച്ച് അതിൽ ചില ട്രെൻഡുകൾ ഉരുത്തിരിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.